കെ ജയകുമാർ സാറിനെ സ്വാഗതം ചെയ്യുന്നു രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്.
Shri Antony master, president, Seabird Kairali Samajam, Shri Harikesh, Samajam secretary, C K Prakash, C N Raju, Siji PS, और നമ്മുടെ Karwar Kairali president P Vasudevan sir, സഹോദരി സഹോദരന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ സാധാരണ മലയാളം സംസാരിക്കാറുണ്ട്, പക്ഷെ മലയാളത്തിൽ പ്രസംഗിക്കാറില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഇംഗ്ലീഷ് വന്നായിരിക്കും, അതുകൊണ്ട് ക്ഷമിക്കണം. 2017-ലും 18-ലും ഞാനിവിടെ ആയിരുന്നപ്പോൾ ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായിരുന്നു. നല്ല ആൾക്കാർ, കാർവാർ എന്ന് പറയുന്ന സ്ഥലം പൊതുവെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആൾക്കാരും വളരെ നല്ലതാണ്. അതുകൊണ്ട് ഞാൻ തന്നെ തീരുമാനിച്ചു ഇവിടെ താമസിക്കാമെന്ന്. അപ്പോൾ ഇപ്പം ഞാൻ ഹട്ടിക്കേരി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു വീടുണ്ടാക്കി അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് എനിക്ക് ഇവിടെ വരാൻ സാധിച്ചു. ഇന്ന് ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു ഓണം കുറച്ച് ലേറ്റായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ല, നല്ല സന്മനസ്സും സമാധാനമുള്ള ആൾക്കാർക്ക് എന്നും ഓണം തന്നെയാണ്. അപ്പം ഓണം എപ്പം വേണമെങ്കിലും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. ഇന്ന് പ്രത്യേകിച്ചായി ഇന്നലെ കേരള പിറവിയായിരുന്നു. അതും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫെസ്റ്റിവലാണ് മലയാളികൾക്ക്. പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മുടെ നാട്ടിൽ എല്ലാവരും മലയാളികളായിരുന്നെങ്കിൽ, ഇന്ത്യ രാജ്യത്തിൽ എല്ലാവരും മലയാളികളായിരുന്നെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു രീതിയുണ്ട്, എന്ത് പ്രശ്നം വന്നിരുന്നാലും നമ്മളതിനെ വളരെ സമാധാനത്തോടെ വളരെ സൂക്ഷ്മതയോടും അത് പരിഹരിക്കാൻ ഉള്ളൊരു ഒരു ഒരു മനസ്സ്, അത് മലയാളിയുടെ ഒരു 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 പ്രത്യേകതയാണ്. ഇത് കാരണം മാത്രമാണ് എന്തെടുത്ത് നോക്കിയിരുന്നാലും കേരളം ഇന്ത്യ രാജ്യത്തിൽ എന്ത് ഇൻഡെക്സ് എടുത്ത് നോക്കിയിരുന്നാലും അതിൽ നമ്പർ 1 ആണ്. അതിൻ്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു മലയാളി മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മിക്കവാറുമുള്ള പ്രോബ്ലങ്ങളെല്ലാം പരിഹരിക്കാനുള്ള ഒരു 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 അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടാവും. ഇന്ന് ഇവിടെ കുട്ടികൾക്ക് ഉള്ള പ്രൈസും കുട്ടികളുടെ പല പല പ്രോഗ്രാമുകളും അണിനിരത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം സമയം എടുക്കുന്നില്ല. ഇന്നത്തെ ഈ സെലിബ്രേഷൻസും ഓണത്തിൻ്റെയും കേരള പിറവിയുടെയും മംഗളമായി നടക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസ അർപ്പിക്കുന്നത് നമ്മുടെ CK Prakashan master നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നു. പ്രകാശൻ മാഷ് ഇമോഷണലായിട്ട് പറയാനായിട്ട് ഇതിന് മടി. എന്തായാലും പ്രാക്ടിക്കൽ ലൈഫിൽ നമ്മളുടെ ഇത്രയും കാലത്തെ സർവീസിൽ പ്രാക്ടിക്കൽ ലൈഫിൽ സ്ട്രോങ് ആൻഡ് പേഴ്സണായുള്ള പ്രകാശൻ മാഷിന് സംസാരിക്കാനായിട്ട് ഇത്തിരി മടിയുള്ളൂ. ഇപ്പം തോന്നിയതുകൊണ്ടാണ്, സോറി. ആശംസ അറിയിക്കുന്നതിന് CN Raju സാറിനെ സ്വാഗതം ചെയ്യുന്നു.
വേദിയിലിരിക്കുന്ന നമ്മുടെ സമാജ പ്രസിഡന്റ്, അധ്യക്ഷൻ, നമ്മുടെ AJ Ajith Kumar sir, retired admiral, നമ്മുടെ CK Prakash sir, Siji sir, Danish അവർകൾ, അതുകൂടാതെ കാർവാർ സമാജം പ്രസിഡന്റ് വാസുദേവൻ സാർ, പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ നല്ല സന്മനസ്സുള്ള മലയാളികൾ, എല്ലാ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശരിക്കും എന്നെ ഇവിടെ വിളിച്ചത് ഒരു ആശംസ പറയാൻ വേണ്ടിയാണ്. അതിന് തന്നിരിക്കുന്നത് 1 മിനിറ്റ് ടൈമാണെങ്കിലും ഞാൻ 1 മിനിറ്റൂടെ എടുക്കുമെന്ന് ഞാൻ നമ്മുടെ സമാജം പ്രസിഡന്റിനോട് അപേക്ഷിക്കുകയാണ്. കാരണം സമാജം പ്രസിഡന്റ് എൻ്റെ ചെവി വന്ന് പറഞ്ഞു, നമുക്ക് 10 മിനിറ്റേ ഉള്ളൂ, അതുകൊണ്ട് സാറേ പെട്ടെന്ന് നമുക്കിത് നിർത്തണമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് ഈ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും നമ്മുടെ ഈ ഇന്നത്തെ ഈ കേരള സമാജത്തിൻ്റെ, നമ്മുടെ അതായത് കൈരളി സമാജത്തിൻ്റെ, സീബേർഡ് കൈരളി സമാജത്തിൻ്റെ ഈ 17-ാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് അതിനോട് കൂടി തന്നെ നമ്മുടെ ഈ മലയാളി മിഷൻ്റെ പ്രവർത്തന രഹിതമായിട്ടുള്ള പരിപാടികളും പിന്നെ അതുപോലെ കേരളപ്പിറവിയോടനുബന്ധിച്ചുള്ള പ്രോഗ്രാമും എല്ലാം നടത്തുന്നതിന് വേണ്ടി നമ്മളിവിടെ ഒന്നിച്ച് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ആശംസയിലുപരിയായിട്ട് എനിക്ക് തോന്നുന്നത്, ഇത് നമ്മൾ ഈ ഒരു പ്രസ്ഥാനം നമ്മുടെ കാർവാറിൽ എങ്ങനെ ഉടലെടുത്തു, ഇതിൻ്റെ പിന്നിൽ ആരാണ് ഇതിന് നമുക്കൊരു പ്രചോദനം നൽകിയത്, അദ്ദേഹത്തെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മുടെ Shri Sudhakaran sir, technical assistant PPNC, അദ്ദേഹം ഇവിടെ 2008 കാർവാറിലെ നമ്മുടെ NSRYയിൽ പ്ലാനിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ഇവിടെ P&A ഡിപ്പാർട്ട്മെൻറ്റിൽ അഡ്മിനിസ്ട്രേഷനിലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്നേ അതേ സമയത്ത് നമ്മൾ കാർവാർ സമാജത്തിൻ്റെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുകയും അവിടെ നമ്മൾക്ക് വളരെ നല്ല ഒരു പ്രചോദനം കിട്ടുകയും അതിലൂടെ അന്ന് നമ്മുടെ സുധാകരൻ സാർ എന്നോട് ഒരു വാക്ക് പറഞ്ഞു, എന്തുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ മലയാളികളുടെ കൂട്ടായ്മ നമുക്ക് നമ്മുടെ നേവൽ ബേസിൻ്റേതായിട്ടൊരു രീതിയിലൊരു കൂട്ടായ്മ എന്തുകൊണ്ട് ഉണ്ടാക്കിക്കൂടാ? അപ്പോൾ ഞാനതിനെ എതിർത്തു ഫസ്റ്റ്. കാരണം എനിക്കറിയാം ഇതെനിക്കൊരു തലവേദനയായിട്ട് മാറും, അതുകൊണ്ട് ഞാനതിനെ എതിർത്തിരുന്നു. പക്ഷേ എതിർത്തെങ്കിലും സാറിൻ്റെ ഒരു ദൃഢനിശ്ചയത്തോട് എനിക്ക് ഒന്നും സമ്മതിക്കേണ്ടി വന്നു. അതിൻ പ്രകാരം ഞങ്ങൾ അതായത് 2008 നവംബർ 1-ാം തീയതി കേരളപ്പിറവി ദിനത്തിലെ ഞങ്ങൾ ഏകദേശം 5 മണിക്ക് ഇപ്പോൾ ഉള്ള നമ്മുടെ പഴയ എല്ലാ സുഹൃത്തുക്കളെയും എല്ലാ സന്മനസ്സുള്ള ആൾക്കാരെയും അവിടെ വിളിച്ചു കൂട്ടുകയും അങ്ങനെ നമ്മുടെ ഈ ഒരു കേരളപ്പിറവി പോലെ തന്നെ നമ്മുടെ ഈ സീബേർഡ് കൈരളി സമാജത്തിൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു പിറവി തന്നെ ഉടലെടുക്കുകയുണ്ടായി. അതിലെ ആദ്യം തന്നെ നമുക്കൊരുപാട് സ്ട്രഗിൾസ്, പ്രോബ്ലംസ് നമുക്ക് മുന്നേ ഇത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊരു ഏത് കാര്യത്തിനൊരു ബൈലോ ഇല്ലാതെ, അതൊരു നിയമാവലി ഇല്ലാതെ ഒരു കാര്യവും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ സുധാകരൻ സാറ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് മുംബൈയിൽ നിന്ന് മുംബൈ മലയാളി സമാജത്തിൻ്റെ അവിടെ നിന്നുള്ള നിയമാവലി കൊണ്ടുവരിക, അതിനെ വീണ്ടും നമ്മുടേതായ രീതിയിൽ നമ്മളത് വീണ്ടും പ്രൊമുൾഗേറ്റ് ചെയ്ത് പിന്നീട് ഇതിനൊരു രജിസ്ട്രേഷൻ വരെ ഉണ്ടാക്കി. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഈ സീനിയേഴ്സ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഈ അവസരത്തിൽ ഞാൻ ശരിക്കും ഈ കാർവാറിൽ നിന്ന് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ റിട്ടയർമെൻറ്റ് എടുക്കണമെന്ന് ആഗ്രഹിച്ച ആളും കൂടെയാണ്. പക്ഷേ എങ്കിലും നമ്മുടെ ഫാമിലിയുടെ കുറേ ആവശ്യങ്ങൾ, റിക്വയർമെൻറ്റും നമുക്കിനി മുന്നോട്ട് സെറ്റിൽമെൻറ്റ് ചെയ്യണം, റിട്ടയർമെൻറ്റ് ലൈഫ് വരുന്നു, അതൊക്കെ മാനിച്ചുകൊണ്ടാണ് നമ്മുടെ കൊച്ചിയിലേക്ക് ഞാൻ ട്രാൻസ്ഫർ വാങ്ങിച്ചത്. അപ്പോൾ ഏതായാലും എനിക്ക് വീണ്ടും ഈ ഒരു അന്ന് തുടങ്ങി ഇന്ന് വരെ എത്തി നിൽക്കുന്ന ഈ ഒരു മഹാപ്രസ്ഥാനം ഇനിയും മുന്നോട്ട് മലയാളികളുള്ള കാലത്തോളം മുഴുവൻ ഇത് മുന്നോട്ട് പോകണം, ഇതേ രീതിയിൽ ഇതിലും നന്നായിട്ട് പോകണം എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ മലയാളി മിഷൻ്റെ പ്രവർത്തനം ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ദാനേഷിൻ്റെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടേതായ ഒരു സംസ്കാരവും മലയാളം ഇത് വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് അവർക്ക് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ആശംസ അർപ്പിക്കുന്നു. Thank you.
നന്ദി സാറേ. രാജു സാറാണ് നമ്മുടെ ബൈലോയുടെ A to Z കാര്യങ്ങൾ നടത്തിയത്. രാജു സാറിന് ആശംസകൾ. അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് സിജി സാറാണ്. സിജി സാറ് നമ്മുടെ കലാപ്രസ്ഥാനത്തിൻ്റെ നടുന്തൂണ്. നമ്മുടെ കല, ഓരോ നമ്മളുടെ സമാജ അംഗങ്ങളിലെയും കല എന്താണ് ഓരോരുത്തരുടെ തലയിലുള്ളതെന്നും ഓരോരുത്തർക്കുള്ളതെന്നും മുഖത്ത് നോക്കി മനസ്സിലാക്കി അവരെല്ലാം നമ്മുടെ വേദിയിലേക്ക് എത്തിച്ച സിജി സാറിനെ ഞാൻ ആശംസ അർപ്പിക്കുന്നതിനോട് സ്വാഗതം ചെയ്യുന്നു.
ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും ഞാനും എൻ്റെ ഒരു ചെറിയ കുടുംബവും അടുത്ത വെള്ളിയാഴ്ചയോടുകൂടി ഈ ഇടത്തോട് വിട പറയുകയാണ്. അതുകൊണ്ട് മാത്രമായിരിക്കാം ചിലപ്പോൾ ഒരുപക്ഷെ എനിക്ക് ഈ സദസ്സിൽ കിട്ടിയത്. പക്ഷെ നല്ല ഭാഗ്യവാനാണ്. ഈ സമാജത്തിൻ്റെ ഫൗണ്ടർ മെമ്പർമാരായ രാജു സാറ്, ആന്റണി ചേട്ടൻ, അതുപോലെ പ്രകാശം മാസ്റ്റർ, അതേപോലെ ഒരു റിട്ടയർഡ് അഡ്മിറൽ, അതേപോലെ തന്നെ നമ്മുടെ മലയാളി അമ്മ മലയാളത്തിൻ്റെ കടിഞ്ഞാൺ വഹിക്കുന്ന ഡാനിഷ്, ഇവർക്കൊപ്പം ഒരു സദസ്സിൽ പങ്കിടാൻ, സീറ്റ് പങ്കിടാൻ പറ്റിയതിൻ്റെ വലിയ ഭാഗ്യം എന്ന് കരുതുന്നു. ഈ ഇടം ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. ഈ സമാജം ഒരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ സർവീസിൻ്റെ ഇനി ഒരു 12 വർഷമുള്ളൂ, ചിലപ്പോൾ തിരിച്ചു വന്നേക്കാം. എന്നാലും കൂടുതൽ കാലം ഞാൻ ജോലി ചെയ്തൊരിടമാണ് ഇവിടെ. എന്നെ ഒരു നാലാൾ അറിയുന്ന ആളാക്കി മാറ്റിയിടം, സാങ്കേതികപരമല്ലെങ്കിലും ജനിതകപരമായി എൻ്റെ കുഞ്ഞുങ്ങൾ ജനിച്ചിടം. എൻ്റെ രണ്ട് കുട്ടികളും ഇവിടെ ജനിച്ചു വളർന്നു. അവരുടെ വളർച്ചയിലെല്ലാം ഈ സ്ഥലം ഒരുപാട് പങ്കുവച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. എല്ലാ ആശംസകളും 17-ാം വർഷം ആഘോഷിക്കുന്ന സമാജത്തിനും ഒപ്പം 69-ാം വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ കേരളത്തിനോടും നന്ദി.
സിജി സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്തതായിട്ട് നമ്മൾ നമ്മളുടെ കുട്ടികളുടെ, നമ്മളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന നമ്മളുടെ ഒരു ക്യാഷ് അവാർഡാണ്. ഈ ക്യാഷ് അവാർഡിന് നമ്മുടെ കെ ജെ കുമാർ സാറിൻ്റെയും കൂടി ഒരു പങ്കുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടിൽ സാറിൻ്റെയും കൂടി ഒരു ഭാഗം ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്കോളർഷിപ്പ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കെ ജെ കുമാർ സാറിനെ സ്വാഗതം ചെയ്യുന്നു. 10ാം തരത്തിൽ ഈ വർഷം ഉന്നത വിജയം നേടിയത് അംന TP Abdul Gafoor സാറിൻ്റെ മകളാണ്. അബ്ദുൾ ഗഫൂർ സാറ് നമ്മുടെ പ്രകാശ് മാഷിൻ്റെ പോലെ തന്നെ ഈ വർഷം ഇവിടെ നിന്ന് റിട്ടയർഡ് ആവുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം സാങ്കേതിക കാരണങ്ങളാൽ ഇപ്പോൾ ഇവിടെ എത്താൻ കഴിഞ്ഞില്ല. നമ്മളൊന്ന് വേദിയിലേക്ക് ക്ഷണിച്ചിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ മിഥുൻ ഈ സ്കോളർഷിപ്പ് കരസ്ഥമാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
Thank you Nithin. അടുത്തതായി +2 12ാം തരത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയത് നമ്മുടെ സമാജത്തിന്റെ പ്രാരംഭ മെമ്പറും എന്നും സമാജത്തിന്റെ ഒപ്പം നിൽക്കുന്ന ഷജീന്ദ്രകുമാറിന്റെ മകളാണ് അരുന്ധതി. അരുന്ധതിയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you sir. Thank you sir. അടുത്തതായി ആശംസ അർപ്പിക്കുന്നതിന് നമ്മുടെ അമ്മ മലയാളത്തിന്റെ കോർഡിനേറ്റർ ഡാനിഷ് അവറുകളെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന retired rear admiral KJ Kumar sir, സമാജത്തിൻ്റെ ഭാരവാഹികൾ ശ്രീ ആന്റണി ചേട്ടൻ, ശ്രീ ഹരികേഷ്, സമാജത്തിൻ്റെ മുതിർന്ന അംഗങ്ങൾ, അതുപോലെ തന്നെ സമാജത്തിൻ്റെ മാർഗദർശികളുമായിട്ടുള്ള ശ്രീ CN Raju sir, Shri Siji sir, Shri Prakashan master, സദസ്സിലിരിക്കുന്ന മുഴുവൻ സമാജം അംഗങ്ങളെ, കുടുംബാംഗങ്ങളെ, അമ്മ മലയാളത്തിൻ്റെ പ്രിയ പഠിതാക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ഓണക്കാലം ആശംസിക്കുന്നു. സമാജത്തിൻ്റെ 17ാമത് വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഓണവും കേരള പിറവി ആഘോഷവുമാണ് ഇവിടെ നടന്നു വരുന്നത്. ഈ പരിപാടി വൻ വിജയമാവട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. അതോടൊപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മലയാളം മിഷൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സമാജത്തിന് കീഴിൽ അമ്മ മലയാളം എന്ന പഠന കേന്ദ്രം കഴിഞ്ഞ 2024 മുതൽ ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. 39 കുട്ടികൾ കണിക്കൊന്ന കോഴ്സിൽ 4 ബാച്ചുകളിലായി ഇവിടെ പഠിക്കുന്നുണ്ട്. നമ്മൾക്ക് വേണ്ടി 8 ടീച്ചർമാരാണ് ഈ കുട്ടികളെ മലയാളം പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം അമ്മ മലയാളം പഠന കേന്ദ്രത്തിൻ്റെ ഒരു വർഷ വാർഷിക ആഘോഷം കഴിഞ്ഞ ഫെബ്രുവരിയിൽ അവേഴ്സ സ്കൂളിൽ വെച്ച് നടക്കുകയുണ്ടായി. അന്ന് നമ്മൾ നമ്മുടെ പഠന കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ട് മുൻകൈ എടുത്തുകൊണ്ട് ഇറക്കാൻ പോകുന്ന ഒരു അങ്കണം എന്ന വാർഷിക പതിപ്പിൻ്റെ കവർ പ്രകാശനം ഒരു പ്രസിദ്ധനായ ബാലസാഹിത്യ കഥാകൃത്ത് ശ്രീ ബാലചന്ദ്രൻ എരുവിൽ സാർ അന്ന് ആ വേദിയിൽ വെച്ച് നിർവഹിക്കുകയുണ്ടായി. എന്നാൽ ഇന്ന് തീർത്തും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം അമ്മ മലയാളത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും വളരെയധികം ചേർത്ത് പിടിക്കുന്ന സമാജം ഭാരവാഹികൾ, നമ്മുടെ അമ്മ മലയാളത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന നമ്മുടെ ഭാരവാഹികൾ, ഈ ഒരു വേദി അമ്മ മലയാളത്തിൻ്റെ കേരള പിറവി ആഘോഷങ്ങൾക്ക് കൂടി അർഹതപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വേദിയിൽ ആദ്യത്തെ പരിപാടി തന്നെ അമ്മ മലയാളത്തിൻ്റെ പരിപാടികളാൽ ആരംഭിക്കട്ടെ എന്നും ഈ വർഷം വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
ഈ ഒരു അവസരത്തിൽ ഈ ഒരു വേദിയിൽ അമ്മ മലയാളം മുൻകൈയെടുത്ത് പുറത്തിറക്കാൻ പോകുന്ന അങ്കണം എന്ന ഈ വാർഷിക പതിപ്പിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സമാജത്തിൻ്റെ പരിപാടികളിൽ നെടുന്തൂണായിട്ടുള്ള ശ്രീ സിജി സാർ, അതുപോലെ തന്നെ അമ്മ മലയാളത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ഈ ഒരു വാർഷിക പതിപ്പ് ഇറക്കുന്നതിന് വേണ്ടി എല്ലാവിധ സർവ്വ പിന്തുണയും നൽകിയിട്ടുള്ള ശ്രീ സിജി സാറിനെ ഈ പതിപ്പ് പുറത്തിറക്കുന്നതിന് വേണ്ടി വിനീതമായി ക്ഷണിക്കുന്നു. ഈ പതിപ്പ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സമാജത്തിൻ്റെ സ്ഥാപകാംഗങ്ങളിൽ ഒരാളും നമ്മുടെ വിലയേറിയ മാർഗനിർദ്ദേശങ്ങൾ തന്ന് ഈ സമാജത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്ന ആളുമായ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ CN Raju സാറിനെയും വിനീതമായി ക്ഷണിക്കുന്നു.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഒരു ഡിജിറ്റൽ യുഗത്തിലാണ്, ഓൺലൈൻ വായനയുടെ കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അങ്കണവും ഫ്ലിപ്പ് ബുക്ക് വഴി നമ്മൾ ഓരോരുത്തർക്കും അനുഭവവേദ്യമാക്കുന്നതിനായി നമ്മുടെ സമാജം ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അത് ഷെയർ ചെയ്യുന്നതിനായി പ്രിയങ്കരനായ സമാജം വൈസ് പ്രസിഡന്റ് ശ്രീ മാത്യു ജോർജ് അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ ഒരു കയ്യെഴുത്ത് പ്രതിയുടെ ഡിജിറ്റൽ ആയിട്ടുള്ള ആ ഒരു ഡോക്യുമെൻ്റ് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഞാൻ നമ്മുടെ ഔദ്യോഗികമായ സീബേർഡിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുകയാണ്.
Okay, thank you Mathew sir. എല്ലാവരും ദയവേത് ഇത് തുറന്നു വായിക്കുകയും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും ഇൻഡിവിജ്വലായിട്ടാണെങ്കിൽ പോലും കുട്ടികളെ ഒരു നോക്കി വായിക്കുകയും അതിന് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അടുത്ത പതിപ്പിറങ്ങുമ്പോൾ ഇതിലേക്ക് കലാസൃഷ്ടികൾ എല്ലാവരിൽ നിന്നും സ്വീകരിക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും കലാസൃഷ്ടി ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് സമാജം ഭാരവാഹികളെയോ അല്ലെങ്കിൽ അമ്മ മലയാളത്തിൻ്റെ ഭാരവാഹികളെയോ അറിയിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്തതായി ആശംസ അർപ്പിക്കുന്നതിന് അമ്മ മലയാളത്തിൻ്റെ ടീച്ചർ അർച്ചന സിനോഷിനെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, സീബേർഡ് കൈരളി സമാജത്തിലെ പ്രിയ അംഗങ്ങളെ, മറ്റ് സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. സീബേർഡ് കൈരളി സമാജം അതിൻ്റെ 17-ാം വാർഷികം ആഘോഷിക്കുന്നതിനോടൊപ്പം ഓണം കേരളപ്പിറവി ആഘോഷങ്ങളെ ഒരുമിച്ച് കൊണ്ടാടുന്ന ഈ മഹനീയ വേളയിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നതിന് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാർവാറിലെ തിരക്കിട്ട ജീവിതത്തിനിടയിൽ നമ്മുടെ എല്ലാം മനസ്സിൽ മായാതെ സൂക്ഷിക്കുന്ന മലയാളത്തിൻ്റെ സ്നേഹവും സംസ്കാരവും ഊട്ടിയുറപ്പിക്കുന്നതിൽ കൈരളി സമാജം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കഴിഞ്ഞ 17 വർഷക്കാലം ഒരമ്മ പെറ്റ മക്കളെ പോലെ സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും മുന്നോട്ട് പോകാൻ നമ്മൾക്കെല്ലാം കഴിഞ്ഞു എന്ന് തന്നെ ഏറെ അഭിനന്ദാർഹമാണ്. ഓർമ്മകളുടെ പൂവിളിയുമായി എത്തുന്ന ഓണം നമ്മുടെ മനസ്സിൽ സമത്വത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സന്ദേശമാണ് നൽകുന്നത്. ഇന്ന് ഈ ആഘോഷത്തിനൊപ്പം നമ്മൾ നമ്മുടെ അമ്മ നാടിൻ്റെ പിറവി ദിനമായ കേരള പിറവിയും ആഘോഷിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും അഭിമാനത്തോടെ ഓർക്കാൻ കഴിയുന്ന ഒരു ദിനം കേരളപ്പിറവി ദിനം. സമാജം നടത്തിവരുന്ന എല്ലാ സാംസ്കാരിക സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഈ അവസരത്തിൽ എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഭാവിയിലും ഈ കൂട്ടായ്മ കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വരും വരും വർഷങ്ങളിൽ സമാജത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഉയരങ്ങളെത്തട്ടെ. നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സ്നേഹവും ഐശ്വര്യവും സമാധാനവും നിറയട്ടെ. ഏത് ധൂസര സങ്കല്പത്തിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്ത് പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. വൈലോപ്പിള്ളിയുടെ ഈ വരികൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെയും അമ്മ മലയാളം കൂട്ടായ്മയുടെയും ഹൃദയം നിറഞ്ഞ ഓണം കേരളപ്പിറവി ആശംസകൾ. നന്ദി.
Thank you teacher. ഈ ഉദ്ഘാടന സമ്മേളനം വൈൻഡപ്പ് ചെയ്യുന്നതിനും നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സമാജത്തിന്റെ ആജീവനാന്ത വൈസ് പ്രസിഡന്റ് മാത്യു സാറിനെ സ്വാഗതം ചെയ്യുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സമാജ അംഗങ്ങളെ, കുടുംബാംഗങ്ങളെ, നമ്മൾ വളരെ വൈകിയാണെങ്കിലും സാറ് പറഞ്ഞ പോലെ വൈകിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണക്ക് വെച്ചിട്ട് ഓണം മാസം വെച്ചിട്ടുള്ള രീതിയിൽ നമ്മൾ 2 മാസം ഡിലേ ആയെങ്കിൽ കൂടി നമുക്ക് വളരെ വിപുലമായി ഇന്ന് ഇവിടെ ഓണം ആഘോഷിക്കാൻ പറ്റി. അപ്പോൾ അതിനകത്ത് നമ്മളുടെ നേരത്തെയൊക്കെ നമ്മൾ ഒരു ഓണാഘോഷം തുടങ്ങുമ്പോൾ തന്നെ ഈ വേദി ഏകദേശം പകുതി പോലും നിറയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, നമ്മൾ പറഞ്ഞ സമയത്ത് 9 കൂടി കൂടുതൽ ആൾക്കാർ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാം നല്ല രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ സാധിച്ചു.
അപ്പം നമ്മുടെ എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം ഈ ഒരു പൊതുസമ്മേളനം കഴിഞ്ഞു എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ളതാണ്. ആദ്യമായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വരികയും നമ്മുടെ ഈ വിശിഷ്ടാതിഥിയായി നമ്മുടെ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുകയും ചെയ്ത റിട്ടയർഡ് റിയർ അഡ്മിറൽ KJ Kumar സാറിന് സമാജത്തിൻ്റെ പേരിലും എൻ്റെ വ്യക്തമായ പേരിലുമുള്ള നന്ദി സമർപ്പിക്കുന്നു. അടുത്ത നമ്മുടെ സമാജം പ്രസിഡന്റ് ശ്രീ ആന്റണി അവർകൾ, Shri CK Prakashan master, VS CG sir, CN Raju sir, ഇവരെല്ലാം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വേദിയിൽ വരികയും അവരവരെ ഏൽപ്പിച്ച കർത്തവ്യം വളരെ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അമ്മ മലയാളം കോർഡിനേറ്റർ ശ്രീ ഡാനിഷ്, അദ്ദേഹവും നമ്മുടെ ഈ സമാജം കുട്ടികളുടെ ഈ ഒരു മലയാളം ആ ഒരു ഉന്നമനത്തിനായിട്ട് വളരെ ആ ഒരു കൂട്ടായ്മയെ ഏകോപിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിനും സമാജത്തിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലുമുള്ള നന്ദി സമർപ്പിക്കുന്നു. അടുത്തതായി നമ്മുടെ ഈ ഓണാഘോഷം ഇവിടെ നടത്താൻ ഇന്ന് സാധിച്ചത് വിവിധ തരം കമ്മിറ്റികൾ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് മെയിനായിട്ട് ഓണാഘോഷ കമ്മിറ്റി, അതിന് നമ്മുടെ ഔദ്യോഗിക ഭാരവാഹികൾ എല്ലാം അതിൻ്റെ അംഗങ്ങളാണ്. അതുകൂടാതെ റിസപ്ഷൻ കമ്മിറ്റി, പ്രോഗ്രാം കമ്മിറ്റി, അതുപോലെ തന്നെ നമ്മുടെ സദ്യക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങാൻ ഒരു പർച്ചേസ് കമ്മിറ്റി, സദ്യ ഉണ്ടാക്കുന്നതിന് വേണ്ടി വേറൊരു കമ്മിറ്റി, അങ്ങനെ പലവിധമായ നമ്മുടെ കൾച്ചറൽ പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മുടെ വിമലിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി, അങ്ങനെ ഓരോ ആളുകളുടെ നേതൃത്വത്തിൽ വിവിധ ഇനം വിവിധ കമ്മിറ്റികൾ ഏകോപിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ വൻപിച്ച വിജയമാക്കി തീർക്കാൻ നമുക്ക് സാധിച്ചത്. അതുകൊണ്ട് ഇതിനുവേണ്ടി ഇതിനു മുന്നേ പ്രവർത്തിച്ച എല്ലാവരെയും, എല്ലാ കമ്മിറ്റിയെയും സബ് കമ്മിറ്റികളെയും അതിലുള്ള അംഗങ്ങളെയും, അതുപോലെ തന്നെ ഇന്നിവിടെ കടന്നു വന്ന എല്ലാവരെയും സമാജത്തിൻ്റെയും എൻ്റെ വ്യക്തിഗത പേരിലുമുള്ള അകൈതവമായ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ ഇന്ന് അവിടെ സദ്യ ഒരുക്കാൻ വന്ന ട്രിവാൻഡ്രത്ത് നിന്നും വന്ന ടീമാണ്. അവർക്കും സമാജത്തിൻ്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. ഇതിനു വേണ്ടിയെല്ലാം വേണ്ട കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ ഏകോപിപ്പിച്ചു വേണ്ട നന്ദി അറിയിച്ചുകൊള്ളുന്നു. പിന്നീടുള്ളത് നമ്മുടെ ഇന്നിവിടെ കടന്നു വന്ന നമ്മളുടെ അംഗങ്ങൾ, അവരുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും സമയത്ത് എത്തിച്ചേർന്നു. അപ്പൊ ഇനിയും ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇനിയും നമ്മുടെ പ്രോഗ്രാമുകൾ വരികയാണ്. നമുക്കിനിയും കലാ പരിപാടികൾ കിടക്കുകയാണ്. ഏകദേശം 4-5 മണി വരെയെങ്കിലും ഇപ്പം തുടങ്ങി 5 മണിയെങ്കിലും പ്രോഗ്രാം കാണും. അപ്പൊ ഇനിയും നമുക്കൊരു 12:30 വരെ ആണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. അത് കഴിഞ്ഞാൽ സദ്യയാണ്. സദ്യ കഴിഞ്ഞിട്ട് വീണ്ടും 2 മണിക്ക് നമ്മൾ പ്രോഗ്രാം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഉദ്യമത്വം ഞാൻ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, Mathew sir. അപ്പൊ യോഗ പരിപാടികൾ അവസാനിക്കുകയാണ്. ഇതിനുശേഷം വിഭവ സമൃദ്ധമായ കലാപരിപാടികൾ, നമ്മളുടെ കൊച്ചുകുട്ടികൾ, നമ്മുടെ അംഗങ്ങൾ, അവരുടെ കുടുംബം എല്ലാവരും കൂടെ നടന്ന വിഭവ സമൃദ്ധമായ കലാപരിപാടികൾ എല്ലാവരും ആസ്വദിക്കണം. അതോടും അനുബന്ധിച്ച് അതിനിടയ്ക്ക് തിരുവനന്തപുരത്തു നിന്നുള്ള, അതായത് നമ്മുടെ എന്താണ് ചരിത്ര നഗർ അല്ലെങ്കിൽ നമ്മുടെ തലസ്ഥാന നഗറിൽ നിന്നുള്ള അതിവിശിഷ്ടമായ വിഭവസമൃദ്ധമായ സദ്യയാണ്. അതെല്ലാവരും ആസ്വദിച്ച് പങ്കെടുക്കണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഈ ഉദ്ഘാടന യോഗം അവസാനിപ്പിക്കുന്നു. നന്ദി.